അറിയാതെ നീ പോയതല്ലേ, മറുവാക്കു മിണ്ടാഞ്ഞതല്ലേ,
ഞാൻ പോവും. ഞാനല്ലേ ആട്.
ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞതല്ലേ. പഠിക്കും.
ആ,
പ്രിയനേ നീ കാണുന്നുവോ എൻമിഴികൾ നിറയുന്നൊമ്പരം. അങ്ങനെ പാടാ.
എന്നും ഓർക്കുന്നു ഞാൻ, ഞാൻ മറക്കത്തില്ല, എന്നും ഓർക്കുന്നു ഞാൻ.
ഇഷ്ടല്ലേ? ടെക്കിക്ക് ലാസ്റ്റ് മാത്രമുണ്ട് ഈ തരാൻ പോണത്. ടെക്കി ഡ്യൂറ്റിനെ പറ്റിയ പാട്ടുകൾ ഞാൻ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും.
ഉം.
ടെക്കിക്ക് പാടാൻ പറ്റിയ തോന്നുകയാണെങ്കിൽ മാത്രം പാടിയാൽ മതി.
ഓക്കെ.
ഓക്കെ,
ചേട്ടൻ ഒരു ക്ലൂ പോലും തന്നില്ലല്ലോ ഇന്ന് ഇങ്ങനെയാ നടക്കാൻ പോകുന്നേന്ന്. അങ്ങനെയാണെ ഞാൻ പ്രിപ്പയർ ആക്കിയിട്ട് പഴയ എല്ലാ സോങ്ങും പഠിച്ചിട്ടാ വരായിരുന്ന.
അതാണ്. ഇല്ല ഇല്ല ഇല്ല, നമ്മള് ലൈവില് കൊടുക്കുന്നതെന്ന് വെച്ചാ ഒരു പ്ലാൻ ഇല്ലാതെ ലൈവ് ഓണറിനെ കൊണ്ട് പാടുപെടിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ഇന്ന് നമ്മൾ നടത്താൻ പോണത്.
ഉം. അതെ, ഞാൻ ഇവിടുന്ന് വെള്ളം കുടിക്കുവോ അറിയോ?
ഓക്കെ,
അമൽ ബ്രോ, അതിലും നല്ലത് ഒന്നാം മല കയറി പോകണ്ടേ. ഒന്ന് RS ബ്രോയിന്റെ കമന്റ് ആണ്. അവിടെ ഒന്ന് തലയും കുത്തി ചാടണ്ട, ആ പാട്ടാണ് അരുണിമക്ക് നല്ലത്, ബുദ്ധിമുട്ടില്ലല്ലോ.
ഒന്നാം ഒന്നാം മലയേറി പോകേണ്ടേ.
മുൻഷാദ് ബ്രോ, നിങ്ങളെ ഞാൻ പിന്നെ കണ്ടോളാം. ഹരിപ്രസാദ്, കാൽപാന്ത കാലത്തോളം കാതരേ നീ എന്നെ മുന്നിൽ, ഇതൊരു പാട്ടാണോ ഹരിപ്രസാദ് ബ്രോ? ആണോ അമൽ ചേട്ടാ, അറിയോ ആ പാട്ട്?
അതൊരു പാട്ടാണ്, നോക്കട്ടോ.
അമൽ ബ്രോ ആ സീഡി തരുമോ എന്ന് ഉമ്മ ചോദിക്കുന്നു പറഞ്ഞു പോപ്പിന്റെ. ഓക്കെ. മുറ്റത്തെ മുല്ലേ ചൊല്ല്.
മുറ്റത്തെ മുല്ലേ ചൊല്ല് കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പുരാനാരോ.
ആ,
മുറ്റത്തെ മുല്ലേ ചൊല്ല് കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പുരാനാരോ.
ആരാ? ആരാ?
ഇതില്ലേ നാളില്ലേ എന്താണെന്ന് ചൊല്ലിടാതെ. ലിറിക്സ് ഇടോ? ലിറിക്സ് ഇടോ? എന്തെന്തോ മായുന്നതാ.
ലിറിക്സ് മറ്റേ ഫോൺ എടുത്തിട്ട് വരണം. ഓക്കെ ബൈ എന്ന് പറയുന്നുണ്ട്. നീ ചേട്ടൻ പോവാണോ? Bye bye bye. ടെക്കിക്ക് നാണാണ്. എനിക്കോ? ഏയ്, അങ്ങനെ പറയരുത്. എനിക്ക് പാട്ടറിയാത്തതിന്റെ പ്രശ്നം മാത്രമാണ്. അതിനു വേണ്ടിയിട്ടാണല്ലോ അമൽ ബ്രോ പാടിക്കൊണ്ടിരിക്കുന്നത്. അമൽ ബ്രോ ഫോണിൽ ചാർജ് ആയോ?
നോക്കട്ടെ. ഉഫ്, ഇത്തിരി സ്ലോ ആണ്.
അഭിനവ് സച്ചു.
15 ഒരു ഇത്തിരി നേരം കൂടി. കുഴപ്പമുണ്ടോ? ബുദ്ധിമുട്ടാണോ?
ഇല്ല ഇല്ല. അഭിനവ് സച്ചു ഹലോ ചേച്ചിന്ന്. Hi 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 hi. ഒന്നും വേണ്ട, നാടോടിക്കാറ്റ് സിനിമയിലെ വൈശാഖ സന്ധ്യ ചേട്ടാ, അതെ അതെ അതെ, നിൻ ചുണ്ടിൽ എന്ത് അരുമ.
അന്ന് പാടിയതാണ്, എന്നാ കേൾക്കാത്തവര് കേട്ടിട്ടോ. ഓക്കെ.
ഓക്കെ.
വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തേ അരുമസഹിത നദര കാന്തിയോ. ഓമലേ പറയു നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ.
ലാവണ്യമേ
വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തേ അരുമസഹിത
വിശാഖസന്ധി നിൻ ചുണ്ടിലെന്തേ അരുമസഹിത നദന കാന്തിയേ.
ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു.
ഞാൻ തപസിരുന്നു ഒന്ന് കാണുവാൻ. കാലം കൊഴിഞ്ഞ പൂത്തു വിടർന്നു.
ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ,
ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്ന് കാണുവാൻ.
കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു.
കഴിഞ്ഞ കാലം കൊഴിഞ്ഞ പൂത്തു വിടർന്നു.
മുഖമാമെൻ മനസ്സിൽ ഘനമായി നീ ഉണരൂ, മുഖമാമെൻ മനസ്സിൽ ഘനമായി നീ ഉണ, ഹൃദയ മൃദുല ദേവാമൃതം.
മനസ്സിൽ മനസ്സിൽ
വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തേ അരുമസഹിത നദര കാന്തിയോ.
ചുണ്ട്.
മലരിതളിൽ മണിശലഭം വീണുമയങ്ങി, നദി ജലതരംഗം നീളെ മുഴങ്ങി. മലരിതളിൽ മണിശ.